TV Prasad, EP ജയരാജന്റെ വിശദീകരണം, ഒപ്പം തന്നെ ഇപ്പോൾ പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദന്റെ വിശദീകരണം, അദ്ദേഹത്തിന്റെ ഗൂഢാലോചനാവാദം, ഇതെല്ലാം നമ്മുടെ മുന്നിലുണ്ട്. DC ഇപ്പോൾ കമന്റ് ബോക്സ് അടച്ചിരിക്കുന്നു, കൂടുതൽ പ്രതികരണങ്ങളില്ല. കരാറുണ്ടെങ്കിൽ അത് പുറത്തുവിടേണ്ട സമയമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഈ പുസ്തകത്തെക്കുറിച്ചുള്ള ചർച്ചകൾ നിൽക്കണം എന്നത് ഏതോ കേന്ദ്രത്തിൽ നിന്ന് തീരുമാനിച്ചതാണ് എന്ന പാർട്ടിയുടെ ഒരു ഭാഗം കൂടി അവിടെ നിൽക്കുമ്പോൾ എങ്ങനെയാണ് ഈ വിവാദങ്ങളെ നോക്കിക്കാണേണ്ടത്? നമ്മുടെ മുന്നിലുള്ള വിശദീകരണങ്ങൾ കൂടി വെച്ചുകൊണ്ട് TV Prasad.
Sujaya, ഒരു ഉപതെരഞ്ഞെടുപ്പ് ദിവസം CPM-നെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഇടതുമുന്നണിയെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ് ഇതുണ്ടാക്കിയത് എന്നതാണ് ഇതിൽ തന്നെ പ്രധാനമുള്ള ഒരു കാര്യം. അതായത് EP ജയരാജന്റെ ഒരു ആത്മകഥ പ്രസിദ്ധീകരിക്കുന്നു എന്ന് ഇന്നലെ രാത്രി 8 മണിയോടുകൂടി DC books അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ പ്രദർശിപ്പിക്കുന്നു, പോസ്റ്റ് ചെയ്യുന്നു. അതിന് പിന്നാലെ അത് ടൈംസ് ഓഫ് ഇന്ത്യ വാർത്തയാക്കുന്നു, മറ്റ് മാധ്യമങ്ങളെല്ലാം അത് ഏറ്റെടുക്കുന്നു. ആ ഘട്ടങ്ങളിലൊന്നും DC ബുക്സിൻ്റേതായി ഒരു വിശദീകരണവും വരുന്നില്ല. പക്ഷേ റിപ്പോർട്ടർ അടക്കമുള്ള മാധ്യമങ്ങൾ EP ജയരാജനോട് വിളിക്കുന്നു, സംസാരിക്കുന്നു. ep jayarajan റിപ്പോർട്ടറിനോട് വളരെ വ്യക്തമായി പറയുന്നു, നിയമപരമായ നടപടികളിലേക്ക് ഞാൻ നീങ്ങുകയാണ്, ഈ കണ്ടന്റുമായി തനിക്ക് ബന്ധമില്ല, അത് എൻ്റെതല്ല, എൻ്റെ ആത്മകഥ ഞാൻ എഴുതി പൂർത്തിയാക്കിയില്ല, മാത്രമല്ല അതാര് പ്രസിദ്ധീകരിക്കണം എന്ന തീരുമാനം പോലും താൻ എടുത്തിട്ടില്ല എന്നാണ് ep jayarajan ഇപ്പോഴും പറയുന്നത്. മാത്രമല്ല, എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനം ടൈപ്പ് ചെയ്യാൻ വേണ്ടി ഒരാളെ ഏൽപ്പിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ പുസ്തകം പുറത്തിറങ്ങുന്നതിന് മുമ്പ് തന്നെ ആരാണോ അതിൻ്റെ ഗ്രന്ഥകർത്താവ്, ആ ഗ്രന്ഥകർത്താവ് തന്നെ ആ കണ്ടന്റ് അത് തൻ്റേതല്ല എന്ന് പറയുന്നതോടുകൂടി പിന്നീട് ഇതും വിശദീകരിക്കാനുള്ള ബാധ്യത DC ബുക്സിനാണ്. കേരളത്തിലെ ഒരു വിശ്വാസയോഗ്യമായ ഒരു പ്രസിദ്ധീകരണ, ഒരു പ്രസാധകർ എന്ന നിലയിൽ DC-ക്ക് വലിയ ബാധ്യതയുണ്ട്. അതിൽ ഈ ഉള്ളടക്കം എന്താണ് എന്നത് സംബന്ധിച്ച് അത് പറയുമ്പോഴും സുജയ, DC-ക്കും വേണമെങ്കിൽ ഇപ്പോൾ കൈകഴുകാം. അതായത് ഇങ്ങനെ ഒരു കണ്ടന്റ് പുറത്തേക്ക് വിട്ടത് അത് DC ആണെന്ന് DC പറഞ്ഞിട്ടില്ല. മാത്രമല്ല, ഇന്ന് രാവിലെ 10:30 ഇതിൻ്റെ പ്രകാശനം നിർവഹിക്കുമെന്ന് DC എവിടെയും ഔദ്യോഗികമായി പറഞ്ഞിട്ടുമില്ല. അങ്ങനെയെങ്കിൽ ഈ ഉപതെരഞ്ഞെടുപ്പ് ദിവസം രാവിലെ കണക്കാക്കി എങ്ങനെ ഈ വാർത്തകൾ പുറത്തേക്ക് വന്നു എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഒരു കാര്യം എന്തായാലും വ്യക്തമാണ്, ep jayarajan ആത്മകഥ എഴുതാൻ തീരുമാനിച്ചിട്ടുണ്ട്, DC-യുമായി ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷേ DC-യുമായി കരാറില്ലെന്ന് ep jayarajan പറയുമ്പോൾ, ആ കണ്ടന്റ് എൻ്റേതല്ലെന്ന് ep jayarajan പറയുമ്പോൾ, നിലവിൽ പുറത്തു വന്ന ഈ വിവരങ്ങൾ വെച്ചുകൊണ്ടുള്ള ഒരു പുസ്തകം ഇനി DC-ക്ക് EP ജയരാജന്റെ പേരിൽ ഇറക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി ഇറക്കണമെങ്കിൽ തന്നെ ഇതിൻ്റെ പ്രസിദ്ധീകരണ ഘട്ടത്തിൽ ep jayarajan തന്നെ നേരിട്ട് വന്ന് അത് തെരഞ്ഞെടുപ്പ് ദിവസമായതുകൊണ്ട് താൻ അങ്ങനെ പറയേണ്ടി വന്നു എന്ന് പരസ്യമായി പൊതുസമൂഹത്തോട് പറഞ്ഞില്ല എങ്കിൽ വിശ്വാസ്യത തകരുന്നത് അത് DC ബുക്സിൻ്റേതാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ തന്നെയുള്ളത് ഇന്ന് ഉപതെരഞ്ഞെടുപ്പ് ദിവസം ഇത്രയേറെ പാർട്ടി പ്രവർത്തകരും ജനാധിപത്യ വിശ്വാസികളും എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു ഘട്ടത്തിൽ കേരളത്തിലെ CPM-ന്റെ ഒരു സമുന്നതനായ നേതാവിൻ്റെ പേരിൽ ഇത്തരം പരാമർശങ്ങളടങ്ങിയ പുസ്തകത്തിൻ്റെ കണ്ടന്റ് എന്ന നിലയിൽ പുറത്തേക്ക് വരുമ്പോൾ ഈ സമയത്തിനകമെങ്കിലും DC books കൃത്യമായി ആ വേർഷൻ പറയണമായിരുന്നു. ഇത് തങ്ങളുടെ പുസ്തകത്തിൽ ഉള്ളതാണോ അതല്ലെങ്കിൽ ഇല്ലാത്തതാണോ എന്ന്. ഈ സമയം വരെയും മിണ്ടാൻ തയ്യാറായില്ല. അവരുടെ മാർക്കറ്റിംഗ് തന്ത്രമാണെങ്കിൽ അതൊരുപക്ഷെ വലിയ തിരിച്ചടിയാണ് DC ബുക്സിനുണ്ടാക്കുന്നത്. ഒപ്പം വലിയ തിരിച്ചടിയാണ് നിലവിലെ സാഹചര്യത്തിൽ ഇടതുമുന്നണിക്കും ഉണ്ടായിരിക്കുന്നത്. സുജയ.
ഓക്കെ, TV Prasad, നമുക്ക് ആ റോഷിപാലിലേക്ക് കൂടി പോകണം. റോഷിപാൽ, ഇപ്പോൾ പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിൽ അവിടെ സ്ഥാനാർത്ഥിക്ക് കൂടുതൽ പ്രതിരോധം തീർക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് CPIM കൊണ്ടുചെന്നെത്തിച്ചിരിക്കുന്നു ഈ പുസ്തക വിവാദം.